നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. infosys നാല് ശതമാനം ഉയർന്നത് എന്തുകൊണ്ട്? പതിനെട്ടായിരം കോടി രൂപ ചെലവിട്ട് ഓഹരികൾ തിരികെ വാങ്ങുവാനുള്ള ഇൻഫോസിസിന്റെ പദ്ധതി സംബന്ധിച്ച പുതിയ അറിയിപ്പിനെ തുടർന്ന് കമ്പനിയുടെ ഓഹരി വില ഇന്ന് നാല് ശതമാനം ഉയർന്നു. കമ്പനിയുടെ സഹസ്ഥാപകരായ narayana murthy, നന്ദൻ നിലേകാനി, സുധാമൂർത്തി തുടങ്ങിയവർ ഉൾപ്പെടെയുള്ള പ്രൊമോട്ടർമാർ ഓഹരി തിരികെ വാങ്ങുന്നതിൽ പങ്കുകൊള്ളില്ലെന്ന് എക്സ്ചേഞ്ചുകളെ അറിയിച്ചു. നിലവിൽ ഇൻഫോസിസിലെ പ്രൊമോട്ടർമാരുടെ ഓഹരി ഉടമസ്ഥത പതിമൂന്ന് പോയിന്റ് പൂജ്യം അഞ്ച് ശതമാനമാണ്. ഓഹരികൾ തിരികെ വാങ്ങുന്ന പദ്ധതി പൂർണ്ണമായും വിജയിച്ചാൽ പ്രൊമോട്ടർമാരുടെ ഓഹരി ഉടമസ്ഥത പതിമൂന്ന് പോയിന്റ് മൂന്ന് ഏഴ് ശതമാനമായി ഉയരുമായിരുന്നു. പ്രൊമോട്ടർമാർ അല്ലാത്തവരുടെ ഓഹരി ഉടമസ്ഥത എൺപത്താറ് പോയിന്റ് ഒൻപത് അഞ്ച് ശതമാനത്തിൽ നിന്നും എൺപത്താറ് പോയിന്റ് ആറ് മൂന്ന് ശതമാനമായി കുറയുകയും ചെയ്യുമായിരുന്നു. സെപ്റ്റംബർ പതിനൊന്നിനാണ് പതിനെണ്ണായിരം കോടി രൂപ ചെലവിട്ട് ഓഹരികൾ തിരികെ വാങ്ങുവാനുള്ള പദ്ധതിക്ക് infosys ബോർഡ് അനുമതി നൽകിയത്. infosys ഓഹരികൾ തിരികെ വാങ്ങുന്നതിനായി ഇത്രയും തുക ചെലവഴിക്കുന്നത് ആദ്യമായാണ്. പത്ത് കോടി ഓഹരികളാണ് infosys തിരികെ വാങ്ങുന്നത്. ഇത് കമ്പനിയുടെ മൊത്തം അടച്ചു തീർത്ത ഓഹരി മൂലധനത്തിന്റെ രണ്ട് പോയിന്റ് നാല് ഒന്ന് ശതമാനം വരും. ആയിരത്തി എണ്ണൂറ് രൂപയ്ക്കാണ് ഓഹരികൾ തിരികെ വാങ്ങുന്നത്. ഇത് സെപ്റ്റംബർ പതിനൊന്നിന് ക്ലോസ് ചെയ്ത വിലയേക്കാൾ പത്തൊൻപത് ശതമാനം മുകളിലാണ്. രണ്ടായിരത്തി പതിനേഴിൽ ഓഹരികൾ തിരികെ വാങ്ങാൻ തുടങ്ങിയതിനു ശേഷം കഴിഞ്ഞ എട്ട് വർഷത്തിനിടെ ഏറ്റവും വലിയ ഓഹരി തിരികെ വാങ്ങൽ സ്കീമാണ് infosys നടപ്പിലാക്കുന്നത്. ഇതിനു മുൻപ് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് infosys നിക്ഷേപകരിൽ നിന്നും ഓഹരികൾ തിരികെ വാങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഓഹരികൾ തിരികെ വാങ്ങുന്നതിനായി infosys ഒൻപതിനായിരത്തി മുന്നൂറ് കോടി രൂപയാണ് ചെലവിട്ടത്. sensex നൂറ്റി മുപ്പത് പോയിന്റ് ഉയർന്നു. ഓഹരി വിപണി ഇന്ന് നേരിയ നേട്ടം കൈവരിച്ചു. രാവിലെ നടത്തിയ ശക്തമായ മുന്നേറ്റത്തിന് ശേഷം വിപണി ലാഭമെടുപ്പിന് വിധേയമായി. യു എസ് ഇന്ത്യക്ക് ഏർപ്പെടുത്തിയ ഉയർന്ന ഇറക്കുമതി തീരുവ കുറയ്ക്കുവാനുള്ള സാധ്യത തെളിഞ്ഞ സാഹചര്യത്തിൽ രാവിലെ ഇരുപത്തിയാറായിരത്തി ഒരുന്നൂറ് പോയിന്റിന് തൊട്ടരികെ എത്തിയ nifty ലാഭമെടുപ്പിനെ തുടർന്ന് ഇരുപത്തി അയ്യായിരത്തി തൊള്ളായിരം പോയിന്റിന് തൊട്ടടുത്തായാണ് ക്ലോസ് ചെയ്തത്. sensex നൂറ്റി മുപ്പത് പോയിന്റ് ഉയർന്ന് എൺപത്തിനാലായിരത്തി അഞ്ഞൂറ്റി അൻപത്തിയാറിലും nifty ഇരുപത്തിരണ്ട് പോയിന്റ് നേട്ടത്തോടെ ഇരുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊന്നിലും വ്യാപാരം അവസാനിപ്പിച്ചു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഓഹരികളുടെ വില ഇടിഞ്ഞു. നൂറ്റി ഇരുപത്തൊന്ന് ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Infosys, H C L Technologies, T C S, Shriram Finance, Axis Bank എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന nifty ഓഹരികൾ. Eternal, InterGlobe Aviation, Bharti Airtel, Tata Consumer Products, Eicher Motors എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട nifty ഓഹരികൾ. nifty I T സൂചിക രണ്ട് പോയിന്റ് രണ്ട് ഒന്ന് ശതമാനം ഉയർന്നു. പ്രൈവറ്റ് ബാങ്ക് സൂചിക അര ശതമാനം ഉയർന്നപ്പോൾ ഓയിൽ ആൻഡ് ഗ്യാസ് സൂചിക പോയിന്റ് ആറ് ശതമാനം ഇടിഞ്ഞു. B S E mid cap സൂചിക നേരിയ നഷ്ടം നേരിട്ടപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പോയിന്റ് നാല് ശതമാനം ഇടിഞ്ഞ നിലയിലാണ് ക്ലോസ് ചെയ്തത്.